malappuram നഗരത്തിൽ യാദൃശികമായാണ് ഒരു സൈക്കിൾ കുടുംബത്തെ കണ്ടത്. ഒരു പാരന്റും അതോടൊപ്പം തന്നെ രണ്ട് കുട്ടികളും സൈക്കിളിൽ ഒരു കേരള പര്യടനം നടത്തുകയാണ്. അപ്പൊ എന്താണ് ഈ കേരള പര്യടനത്തിന്റെ ഉദ്ദേശം, അവരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേരെന്താണ്?
ആഷിഖ്, എൻ്റെ പേര് ആഷിഖ്.
എവിടെ സ്ഥലം?
പാണ്ടിക്കാട്ടാണ് സ്വദേശം, താമസിക്കുന്നത് പെരിന്തൽമണ്ണ.
എന്താ പേര്?
വർദ്ധാനിഷാന.
അതല്ലേ. എന്താണ് ഇങ്ങനെ സൈക്കിളിലൊരു പര്യടനത്തിന്റെ ഒരു കാര്യം അല്ലെങ്കിൽ ഐഡിയ?
പ്രത്യേകിച്ചൊന്നുമില്ല, എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് സൈക്കിൾ ഞങ്ങൾ ചൂസ് ചെയ്തത്. പിന്നെ ഞങ്ങൾ നാടറിഞ്ഞ് നാടിനെ തൊട്ടറിഞ്ഞൊരു യാത്ര എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് അങ്ങനെ
അതായത് നേരത്തെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്, യാത്രകൾ ചെയ്തിരുന്നവരാണോ?
ഞങ്ങളെല്ലാവരും നല്ല യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. സ്ഥിരമായിട്ട് യാത്ര ചെയ്യാന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഇങ്ങനെ തീരുമാനിച്ചിറങ്ങിയത്.
ഈ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ അറ്റ്ലീസ്റ്റ് കാറോ അല്ലെങ്കിൽ ബൈക്കോ അങ്ങനെ കുറച്ചും കൂടി സേഫ്റ്റി ഉള്ള വാഹനങ്ങളല്ലേ നല്ലത്. എന്താണ് സൈക്കിൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം? എക്സ്പെൻസ്.
കാറിലും ബൈക്കിലൊക്കെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ സൈക്കിളിൽ 4-5 വർഷമായി ഞാൻ സൈക്കിൾ യാത്ര പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇവളൊരു വർഷമായിട്ട് ആളും ചെയ്യുന്നുണ്ട്. അപ്പോൾ മക്കളെ എങ്ങനെയെങ്കിലും ഇതിൽ തന്നെ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. നീണ്ട ഒരു വർഷത്തെ കാലത്തെ ഞങ്ങളെ ഒരു തയ്യാറെടുപ്പും പ്രയത്നമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ജേണിയിലേക്ക് എത്തിയത്.
നേരത്തെ ഇതുപോലെ സൈക്കിൾ യാത്രകൾ നടത്തിയിട്ടുണ്ടോ?
ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ഞങ്ങളിങ്ങനെ ഷോർട്ട് റൈഡൊക്കെ നമുക്ക് ലീവ് കിട്ടുന്ന ടൈമിലൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യലുണ്ട്. പിന്നെ മക്കളെ വെച്ചിട്ട് നമുക്കിത് പോസിബിൾ ആക്കാൻ കുറച്ച് ടൈം എടുത്തു. നമുക്ക് പിന്നെ ഈ സീറ്റ് അതേപോലെ തന്നെ ഈ മോന്റെ കണക്ട് ചെയ്ത സാധനമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുത്തിയാണ്. അപ്പൊ നമുക്ക് ഒരു ഏകദേശം ഒരു വർഷം എടുത്തു ഇതിന്റെ ഒരു പ്രിപ്പറേഷൻ, നമുക്ക് ഇതേപോലെ ഒരു പ്ലാന് ഉണ്ടാക്കിയെടുക്കാന്.
ഈ സ്റ്റേ ഒക്കെ എങ്ങനെയാണ് ഇവിടെ?
നമ്മൾ ഇപ്പോ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ റൂം എടുത്തതാണ്. പിന്നെ നമ്മൾ ടെന്റും ഇതെല്ലാം കുക്കിങ്ങിനും എല്ലാ ഐറ്റംസും ഇപ്പൊ നമ്മളെ വണ്ടിയിലുണ്ട്. അപ്പൊ ഇനി ഫ്യൂച്ചറിൽ ഇങ്ങനെ പോണതിനനുസരിച്ച് നമുക്ക് ടെന്റ് അടിക്കാനുള്ള സ്പേസ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ടെന്റ് അടിച്ചിട്ട് നിൽക്കണം. പിന്നെ നമുക്കിങ്ങനെ പോണ വഴിയിൽ ഓരോരുത്തർ ഓരോ ഓഫറൊക്കെ ചെയ്യുന്നുണ്ട് സ്റ്റേ ഒക്കെ. അപ്പൊ അങ്ങനെ നിൽക്കണം.
ഓൾ കേരള ട്രിപ്പാണല്ലേ?
ഇപ്പൊ നമ്മൾ ഓൾ കേരള ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഇനി ഫ്യൂച്ചറിൽ ഓൾ ഇന്ത്യ അതേപോലെ പുറത്തൊക്കെ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
മക്കളെ എത്ര വയസ്സുള്ള മക്കളല്ലേ?
ഒരാൾക്ക് ചെറുതിന് 3ഉം ഇവന് 10 വയസ്സും.
അപ്പൊ പഠിത്തമൊക്കെ
അവന് 4ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഇപ്പൊ ഇനിയിപ്പോ ഓൾമോസ്റ്റ് കഴിയാനായല്ലോ. അപ്പൊ അവന് പഠിക്കാൻ കുറച്ചൊക്കെ മിടുക്കനാണ്. അപ്പൊ അവനെ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണ്. ഓൺലൈനിലൊക്കെ ചെയ്യാൻ വിചാരിച്ചു.
ഇതിനൊരു പ്ലാൻ ഉണ്ടോ? എത്ര ദിവസം പൂർത്തിയാക്കി എവിടെല്ലാം പോകുന്ന സംബന്ധിച്ച്?
പ്രത്യേകിച്ച് ഒരു പ്ലാനൊന്നുമില്ല. ഓൾ കേരള ചെയ്യണം, മാക്സിമം സ്ഥലങ്ങൾ കവർ ചെയ്യണം, ഒരുപാട് ആളുകളെ പരിചയപ്പെടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
നഗരങ്ങളാണോ ഗ്രാമങ്ങളിലൂടെയാണോ?
ഗ്രാമങ്ങളിലൂടെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത്. നഗരങ്ങളും നമ്മൾ ഏറെക്കുറെ നമ്മളൊക്കെ കണ്ടു തീർത്ത സ്ഥലങ്ങളിലാണ് ഒരുവിധമുള്ളത്. ഗ്രാമങ്ങളിലെ തൊട്ടറിഞ്ഞൊരു യാത്ര അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ. ഈ ഫ്രണ്ട്സിന്റെയും ഫാമിലിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
നല്ല സപ്പോർട്ടാണ് എല്ലാവരും. എൻ്റെ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. അവർക്ക് ആദ്യമൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനെ മക്കളെ വെച്ച് അവരൊരു കെയറിങ് എങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. ഞങ്ങളിങ്ങനെ കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ഓക്കെയാണ്, കൺവിൻസിങ് ആയിട്ടുണ്ട്.
യാത്ര പോകുന്ന ഇത് വീഡിയോ എടുക്കുന്നുണ്ടോ?
ഞങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്, ലൈഫ് സ്റ്റോറി ഓഫ് വർദ്ധ എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ അതിലൂടെ അവർക്ക് അതിങ്ങനെ കാണാം. പിന്നെ ഞങ്ങൾ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പം ഈ യാത്ര ഇനി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എല്ലാ ജില്ലകളും പൂർത്തിയാക്കും.
എല്ലാ ജില്ലകളും പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹം. നടക്കട്ടെ.
തുടർന്നുള്ള യാത്ര ഉണ്ടോ? ഓൾ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഓൾ ഇന്ത്യയിലെ യാത്രയിലേക്കുള്ള പ്രിപ്പറേഷനും പ്രാക്ടീസ് റൈഡും കൂടിയാണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്.
അതും സൈക്കിളും കൊണ്ടായിരിക്കുമോ?
ഇത് ഇതേപോലെ തന്നെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
സൈക്കിൾ കൊണ്ടായിരിക്കും.
നമ്മൾ ട്രാവൽ എക്സ്പെൻസിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് സെയിൽ ചെയ്തിട്ടാണ് നമ്മള് യാത്ര
അത് ചോദിക്കാം, എന്താണ് പ്രൊഫഷൻ രണ്ടുപേരുടെ?
ഞാൻ ഫാർമസിസ്റ്റ് ആണ്. ഒരു സെയിൽസ് അഡ്രസ്സിന്റെ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ടും ജോലി റിസൈൻ ചെയ്താണ് തൽക്കാലം. അപ്പൊ നമുക്ക് ട്രാവലിന് നല്ല എക്സ്പെൻസ്, ഇനിയിപ്പോ സൈക്കിളിലാണെന്നുണ്ടെങ്കിലും ചെറിയ എക്സ്പെൻസ് വരുമല്ലോ. പിന്നെ നമ്മൾ ഫ്യൂച്ചറിലുള്ള ട്രിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഫണ്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മള് ചെറിയ സെയിൽ നടത്തിയിട്ടാ പോണത്. അപ്പൊ ഞങ്ങള് കുറെ കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ എന്താ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ സൈക്കിളിലായതുകൊണ്ട് ലാസ്റ്റ് നമ്മള് പെർഫ്യൂം എന്നുള്ളൊരു ഇത് എടുത്തത്. അപ്പൊ നമ്മള് ചെറിയൊരു ബ്രാൻഡ് ലൈഫ് സ്റ്റോറി ഓഫ് ഫർദ എന്നിട്ടിട്ട് നമ്മള് കുറച്ച് പെർഫ്യൂം സെയിൽ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പോണ വഴിയില് നമുക്ക് ഇങ്ങനെ ചെറിയ അങ്ങാടികളൊക്കെ കാണുമ്പോൾ അവിടെ ഇപ്പൊ നമ്മൾ ഇന്നലെ കുറച്ച് അത്യാവശ്യം സെയിൽ ചെയ്തു. ആൾക്കാർക്കൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ട്. നമുക്ക് ഇനിയിപ്പോ ഒരു പെർഫ്യൂം വേണ്ടെങ്കിൽ പോലും നമുക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നിട്ട് ആൾക്കാർ ചെയ്തു തരുന്നുണ്ട്.
ഈ പെർഫ്യൂം വിൽക്കാനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നത്? എങ്ങനെയാണ് ഇതിന്റെ സമയം ഷെഡ്യൂൾ ചെയ്യുന്നത്?
പ്രത്യേകിച്ച് സമയം ഷെഡ്യൂളുകളൊന്നുമില്ല. ഞങ്ങൾ രാവിലെ ഇവരെ മക്കളായതിനെ കൊണ്ട് അവരെ കംഫർട്ട് സമയമാണ് നമ്മൾ പ്രധാനം, മുഖ്യം അതാണ്.
ഉച്ചയ്ക്ക് ഈ വെയിലൊക്കെ ഉള്ള സമയം.
നമ്മൾ റെസ്റ്റ് എടുക്കാറാണ് പതിവ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്യും. സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറാണ് പതിവ്.
അതോടൊപ്പം ഈ രണ്ടുപേരും രണ്ട് ജോലിയുള്ളവരായിരുന്നല്ലോ. ഈ ജോലി റിസൈൻ ചെയ്ത് ഇങ്ങനെ നാട് ചുറ്റാനിറങ്ങുമ്പോ കൂടെയുള്ളവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഞങ്ങൾ റിസൈൻ ചെയ്തൊന്നും അധികം ആരോടും ഷെയർ ആക്കിയിട്ടില്ല.
ഭ്രാന്താണെന്നൊക്കെ പറഞ്ഞോ?
റിസൈൻ ചെയ്യുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ യാത്ര ഞങ്ങൾ
ഞങ്ങൾ ഇന്നലെ അങ്ങനെ പ്രത്യേകിച്ച് ആരോടും പറയാതെ ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ
അപ്പൊ നമ്മള് പ്രത്യേകിച്ച് ഒരു ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞ് പബ്ലിഷ് ചെയ്തിട്ടൊന്നുമില്ല ഞങ്ങളിങ്ങനെ പോവാണെന്നുള്ളത്. ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്യണോടത്തുനിന്ന് ഇപ്പൊ നമ്മൾ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുകൊണ്ട് ഇങ്ങനെ ലീവ് എടുക്കും. എന്റെ അടുത്ത് ഇപ്പൊ റിസൈൻ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല, തിരിച്ചിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കണത്. അപ്പൊ നമ്മളിനി യാത്ര കണ്ടിന്യൂ ചെയ്ത് പോവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ജോലിക്ക് തിരിച്ച് കയറാൻ പറ്റൂല.
അല്ല, ഈ യാത്രയ്ക്കപ്പുറം ഇനിയും ഭാവിയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ കാണണ്ടേ?
അതെ, ഇപ്പൊ ഞങ്ങളെ യാത്രയാണ് ഞങ്ങളെ ലക്ഷ്യം.
അപ്പൊ ജോലി ലക്ഷ്യം അത് പൂർത്തിയാക്കാന്നുള്ളത്.
അപ്പോൾ അത് പൂർത്തിയാക്കാണെന്നാണ്. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാലോ.
അതെ അതെ, പാഷൻ, ഇപ്പൊ പാഷന്റെ പുറകെ.
പാഷന്റെ പുറകെയാണ്. കുറെ മാക്സിമം യാത്ര ചെയ്യണം. അതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്യൂച്ചറൊക്കെ അപ്പോൾ അങ്ങനെ നോക്കാം.
അപ്പൊ ഏതായാലും ഓൾ the best, എല്ലാവിധ ആശംസകളും. ഏതായാലും ഇവര് ഇപ്പം സംസ്ഥാനത്തുള്ള കേരള യാത്രയാണ് സൈക്കിളിൽ നടത്തുന്നത്. ഇനി വരും ഭാവിയിൽ ഇന്ത്യ ഒട്ടാകെ യാത്ര നടത്താനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഈ കപ്പിൾസ് നടത്തുന്നത്. ഏതായാലും വളരെ യാദൃശികമായിട്ട് മലപ്പുറത്ത് കണ്ടെങ്കിൽ പോലും അവരുടെ യാത്ര വളരെ ഹാപ്പിയായി കുടുംബത്തോടൊപ്പം തന്നെ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ 1, malappuram.